സർഗാത്മകത നമ്മൾ കാത്തു സൂക്ഷിക്കുക. പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അതാണല്ലോ. സർഗാത്മകതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണവർ. നല്ല വാക്കുകളിലൂടെയും നല്ല സ്വഭാവങ്ങളിലൂടെയും ലോകത്തോട് സംവദിച്ചിട്ടുള്ളവരാണ് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്കൊരു സ്ഥാനപ്പേര് തന്നെ ഉണ്ടായിരുന്നു, ഫസീഹുൽ ലിസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒരു വിശേഷണമാണ് ഫസീഹുൽ ലിസാൻ. അറിയാലോ അർത്ഥം, നല്ല സ്ഫുടത സ്ഫുടതയോടെ സംസാരിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു, സ്ഫുടമായി സംസാരിക്കുന്നവരാണ്. വെറുതെ അതും ഇതൊന്നും പറയില്ല, വളരെ മനോഹരമായി സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം വളരെ മനോഹരമായിരുന്നു. മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ. അവരും എന്ത് ചെയ്യുമെന്നറിയോ? മദീന പള്ളിയിൽ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഒളിച്ചിരിക്കും. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖുർആൻ പാരായണം കേൾക്കാൻ, അതിൻ്റെ ആ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടി. അത്ര മനോഹരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രബോധനത്തിൽ നമ്മുടെ ഏറ്റവും ഏറെ ശ്രദ്ധിക്കേണ്ടത്. സുന്നത്ത് ജമാഅത്തിനായിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷകൾ ഉപയോഗിച്ചാൽ മതി, കൂടുതലായിട്ടും ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ എന്താണ്? അത് ലോകസമാധാനത്തിൻ്റെ ഭാഷയാണ്, സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ഭാഷയാണ്, അത് രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഭാഷയാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ ഭാഷ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിൻ്റെ വേദി. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതാണ് നേരത്തെ പറഞ്ഞ സ്ഫുടമായ ഫസീഹുൽ ലിസാൻ, അതിൻ്റെ വക്താക്കളാകണം നിങ്ങൾ. നിങ്ങളുടെ നാവിൽ, നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന് സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തി സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്കിത് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്, നമ്മളത് തിന്നുവാ, തിന്ന അവർക്കൊരു സന്തോഷമാണ്.
അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറയും, you don't come because we serve their wines. അവർ പറഞ്ഞു, നിങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷേ you don't come there because we are serving wines. അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു, you don't come, we serve wines. അതൊരു തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പം അനുവദനീയമായത് തരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൽ വാശി പിടിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് സ്നേഹവും സാഹോദര്യവും ഒക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കണം എല്ലാ വിഭാഗം ജനങ്ങളോടും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇത് പറയുകയായിരുന്നു, മുനമ്പം വിഷയത്തിലൊക്കെ കേരളീയ സമൂഹം അതിനെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അകന്നു പോകുമായിരുന്ന രണ്ട് സമൂഹങ്ങൾ, ആ സമൂഹങ്ങളെ ഒരുമിപ്പിക്കുവാൻ വേണ്ടി രണ്ട് സമുദായങ്ങൾക്ക് സാധിച്ചു. ആ രണ്ട് സമുദായ നേതൃത്വവും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു, പ്രതികരിച്ചു. അതുകൊണ്ട് കേരളത്തിൽ ഒരു നല്ല കാഴ്ച ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ സമൂഹങ്ങളെയും ഇങ്ങനെ ഒരുമിച്ചിരുത്താനുള്ള പ്രവർത്തനങ്ങൾ, അത് പണ്ഡിത ദൗത്യം കൂടിയാണ്. അവയെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹൃദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.